മത്സ്യത്തൊഴിലാളി യൂണിയൻ സി ഐ ടി യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിഞ്ഞനം പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മത്സ്യത്തൊഴിലാളി സമ്പാദ്യ സമാശ്വാസ വിഹിതം കേന്ദ്ര സർക്കാർ ഉടൻ അനുവദിക്കുക, മത്സ്യത്തൊഴിലാളി മേഖലയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. മത്സ്യത്തൊഴിലാളി federation C I T U സംസ്ഥാന വൈസ് പ്രസിഡന്റ് I K Vishnudas ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് കേന്ദ്രം തരുന്ന മുറയ്ക്ക്, കേന്ദ്ര വിഹിതം തരുന്ന മുറയ്ക്ക് അതങ്ങനെ. പക്ഷെ ഇപ്പോൾ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പാണ് വിഷയം. ഡിസംബർ മാസം ആദ്യം നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, അതോടൊപ്പം ഏപ്രിൽ മാസത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ്. ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തീരദേശ മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി ഒരു വികാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ബോധപൂർവം കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഭരണാധികാരികൾ ഇടതുപക്ഷ വിരുദ്ധ വികാരം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഒരു ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്.
മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി എ രാമദാസ് അധ്യക്ഷത വഹിച്ചു. മത്സ്യത്തൊഴിലാളി union Kodungallur division committee secretary K P Shaji, K M Ali, P S Shajith, B S Sakthidharan, M A Anirudhan, V Rameshan എന്നിവർ സംസാരിച്ചു.